കോഴിക്കോട്, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിലേക്ക് ഏജൻസി മുഖേന സ്റ്റാഫ് നഴ്സുമാരെ നിയമിക്കാനുള്ള സർക്കാർ ഉത്തരവിൽ ആശങ്കയോടെ PSC ഉദ്യോഗാർത്ഥികൾ. നിയമനം ഔട്ട്സോഴ്സിംഗ് ഏജൻസിക്ക് വിടുന്നതോടെ ആയി ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ അവസരമാണ് നഷ്ടപ്പെടുന്നത്. ഇതോടെ സ്റ്റാഫ് നഴ്സ് റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളും നിരാശയിലാണ്.
കഴിഞ്ഞ ഒന്നര വർഷത്തോളമായിട്ട് ഞങ്ങൾ ഈ ആലപ്പുഴ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ പോസ്റ്റ് ക്രിയേഷനുമായി, സ്റ്റാഫ് നഴ്സിൻ്റെ പോസ്റ്റ് ക്രിയേഷനുമായിട്ട് ബഹുമാനപ്പെട്ട ഹെൽത്ത് മിനിസ്റ്ററെയും ഫിനാൻസ് മിനിസ്റ്ററെയും എം എൽ എമാരെയും എല്ലാവരെയും കണ്ട് നിവേദനങ്ങൾ സമർപ്പിച്ചിരുന്നു, ഈ പോസ്റ്റ് ക്രിയേഷൻ നടത്തി തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അപ്പം ഞങ്ങളേറെ പ്രതീക്ഷയോടെയാണ്, സർക്കാരിൽ ഒത്തിരി പ്രതീക്ഷ വെച്ചിട്ടാണ് ഞങ്ങൾ ഇത്രയും നാളും കാത്തിരുന്നത്. ഇത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ.
സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ സ്റ്റാഫ് നഴ്സ് തസ്തികയിലെ നിയമനങ്ങൾ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കുമെന്ന സർക്കാർ ഉത്തരവ് വന്നതോടെ ആശങ്കയിലായത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരുപറ്റം ഉദ്യോഗാർത്ഥികളാണ്. നിയമനം നടത്തുന്നതോടെ പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവരുടെ ജോലിയെന്ന സ്വപ്നം നഷ്ടപ്പെടും. ലിസ്റ്റിൽ ഉൾപ്പെട്ടവരിൽ പലർക്കും പ്രായപരിധിയും കഴിഞ്ഞു. അവർക്ക് ഇനിയൊരു പി എസ് സി പരീക്ഷ എഴുതാനും സാധിക്കില്ല. പ്രതീക്ഷകളോടെയാണ് പലരും പരീക്ഷ എഴുതി ഉദ്യോഗം കാത്തിരിക്കുന്നതെന്നും ഇവർ പറയുന്നു. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ സ്റ്റാഫ് നഴ്സുമാരെ നിയമിക്കാൻ പി എസ് സി തയ്യാറാക്കിയ ആയിരത്തി എണ്ണൂറ്റി മുപ്പത് പേരുടെ മെയിൻ ലിസ്റ്റും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് പേരുടെ സപ്ലിമെന്ററി ലിസ്റ്റും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്ന് വരെ കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റിനെ അവഗണിച്ച് നിയമനം നടത്തുമ്പോൾ തങ്ങളുടെ അവസരമാണ് നഷ്ടപ്പെടുന്നതെന്ന് റാങ്ക് ഹോൾഡേഴ്സ് പറയുന്നു.
ഇത്രയും ഉദ്യോഗാർത്ഥികളെ നിരാശരാക്കിക്കൊണ്ട് ഇത് ഗവൺമെൻറ് ഓർഡർ വന്നത് ഔട്ട്സോഴ്സ് ചെയ്തുകൊണ്ട് സ്വകാര്യ ഏജൻസിക്ക് വിട്ടുകൊടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് ഓർഡർ ഇറങ്ങിയത്. അത് ഞങ്ങളെ ഏറെ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെയാണ് അത് ബാധിച്ചത്. കാരണം അത്രയേറെ സ്വപ്നങ്ങളുമായി ഒരുപാട് വർഷത്തോളം കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഈ ഒരു ലിസ്റ്റിൽ ഞങ്ങൾ എത്തിപ്പെട്ടത്.
മെഡിക്കൽ കോളേജുകളിൽ ആരംഭിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കുകളുടെ പ്രവർത്തനത്തിന്റെ അടിയന്തര ആവശ്യം കണക്കിലെടുത്താണ് നടപടിയെന്ന് സർക്കാർ വിശദീകരിക്കുന്നു. ആലപ്പുഴ, കോഴിക്കോട് ആശുപത്രികളിലേക്കാണ് ഏജൻസി മുഖേന സ്റ്റാഫ് നഴ്സുമാരെ നിയമിക്കുന്നതിനുള്ള ഉത്തരവിറങ്ങിയിട്ടുള്ളത്. ന്യൂസ് മലയാളം, കോഴിക്കോട്.